പതിമൂന്നാം വയസ്സിൽ നിങ്ങൾ എന്ത് ചെയ്യുകയായിരുന്നു? Vaibhav Suryavanshi എന്ന പതിമൂന്നുകാരൻ പയ്യനെ സ്വന്തമാക്കിയ ശേഷം രാജസ്ഥാൻ റോയൽസിന്റെ എക്സ് അക്കൗണ്ടിൽ പ്രത്യക്ഷപ്പെട്ടതാണ് ഈ ചോദ്യം. I P L താരലേലം കണ്ടുകൊണ്ടിരുന്ന മിക്കവരുടെയും മനസ്സിലുദിച്ച അതേ ചോദ്യം. ഇത്ര ചെറുപ്രായത്തിൽ തന്നെ ക്രിക്കറ്റ് ലോകത്തിന്റെ ഒന്നാകെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ ഈ പതിമൂന്നുകാരന് എങ്ങനെ സാധിച്ചു? ആരാണ് Vaibhav Suryavanshi? തന്റെ പത്തു വയസ്സുള്ള മകൻ വൈഭവിന്റെ ക്രിക്കറ്റ് അഭിലാഷങ്ങൾക്കായി സഞ്ജീവ് സൂര്യവംശി തന്റെ കൃഷിഭൂമി വിറ്റപ്പോൾ മൂന്ന് വർഷത്തിനുള്ളിൽ ആ കുട്ടി ഒരു ചരിത്രം രചിക്കുമെന്ന് അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു. സൗദി അറേബ്യയിലെ ജിദ്ദയിൽ നടന്ന I P L മെഗാലേലത്തിന്റെ രണ്ടാം ദിനത്തിൽ ശ്രദ്ധേയൻ ഈ പതിമൂന്നുകാരൻ പയ്യനായിരുന്നു. മുപ്പത് ലക്ഷം അടിസ്ഥാന വിലയുണ്ടായിരുന്ന ബീഹാറുകാരൻ വൈഭവിനെ ഡൽഹിയുമായുള്ള ലേലയുദ്ധത്തിനൊടുവിൽ Rajasthan Royals സ്വന്തമാക്കിയത് ഒരു കോടി പത്ത് ലക്ഷം രൂപയ്ക്ക്. ഇന്ത്യൻ പ്രീമിയർ ലീഗ് ലേലത്തിൽ വിളിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമായും ഇതോടെ വൈഭവ് മാറി. രണ്ടായിരത്തി പതിനൊന്നിൽ ബീഹാറിലെ താജ്പൂർ ഗ്രാമത്തിൽ ജനിച്ച വൈഭവ് തനിക്ക് നാലു വയസ്സുള്ളപ്പോൾ തന്നെ ക്രിക്കറ്റ് കഴിവുകൾ പ്രകടിപ്പിക്കാൻ തുടങ്ങിയിരുന്നു. പിതാവ് സഞ്ജീവ് മകന്റെ അഭിനിവേശം തിരിച്ചറിഞ്ഞ് വീടിന്റെ മുറ്റത്ത് ഒരു ചെറിയ കളിസ്ഥലവും നിർമ്മിച്ചു നൽകി. ഒമ്പത് വയസ്സ് തികഞ്ഞപ്പോൾ അവനെ അടുത്തുള്ള പട്ടണമായ സമസ്തിപൂരിലെ ഒരു ക്രിക്കറ്റ് അക്കാദമിയിൽ ചേർത്തു. മകന്റെ സ്വപ്നങ്ങൾ വിരിയിക്കാനായി ഇതിനിടെ അദ്ദേഹം മോദിപൂരിലുള്ള തന്റെ കൃഷിസ്ഥലവും വിറ്റു. രണ്ടര വർഷം ക്രിക്കറ്റ് അക്കാദമിയിൽ പരിശീലിച്ച ശേഷം വിജയ് മർച്ചന്റ് ട്രോഫി അണ്ടർ പതിനാല് ട്രയൽസിലും എത്തി വൈഭവ്. എന്നാൽ പ്രായം കാരണം അന്ന് കളിക്കാൻ വൈഭവിന് അവസരം ലഭിച്ചില്ല. പിന്നീട് മുൻ രഞ്ജി താരമായിരുന്ന മനീഷ് ഓജയുടെ കീഴിൽ വൈഭവ് പരിശീലനം ആരംഭിച്ചു. ഇന്ന് താൻ എവിടെയെങ്കിലും എത്തിയിട്ടുണ്ടെങ്കിൽ അതിന് കാരണക്കാരൻ മനീഷ് ഓജയാണെന്ന് വൈഭവ് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. പന്ത്രണ്ട് വയസ്സുള്ള വൈഭവ് ബീഹാറിനു വേണ്ടി Vinoo മങ്കാദ് ട്രോഫിയിലും കളിച്ചു. വെറും അഞ്ച് മത്സരങ്ങളിൽ നിന്ന് അന്ന് നാനൂറ് റൺസ് നേടി വൈഭവ് ദേശീയ ശ്രദ്ധയും പിടിച്ചുപറ്റി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന അണ്ടർ പത്തൊമ്പത് പരമ്പരയ്ക്കുള്ള ഇന്ത്യ ബി അണ്ടർ പത്തൊമ്പത് ടീമിലേക്കും വൈഭവ് തിരഞ്ഞെടുക്കപ്പെട്ടു. ഇന്ത്യ എ സ്ക്വാഡും ബംഗ്ലാദേശ്, ഇംഗ്ലണ്ട് അണ്ടർ പത്തൊമ്പത് ടീമുകളും ഉൾപ്പെടുന്ന ഈ ടൂർണമെന്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ I C C under nineteen ലോകകപ്പിലുള്ള ഇന്ത്യൻ ടീമിനെ തിരഞ്ഞെടുക്കുന്നതിനുള്ള ഒരു പരീക്ഷണം കൂടിയായിരുന്നു. എന്നാൽ അന്ന് കാര്യമായ പ്രകടനം കാഴ്ചവെക്കാൻ വൈഭവിനായില്ല. ഉടൻ തന്നെ അവൻ ഒരു തിരിച്ചുവരവും കൂടി നടത്തി. അണ്ടർ ട്വന്റി ത്രീ സെലക്ഷൻ ക്യാമ്പിൽ ശ്രദ്ധേയമായ പ്രകടനത്തോടെ ബീഹാർ Ranji Trophy ടീമിൽ ഇടം നേടുകയും ചെയ്തു.
ഈ വർഷം ജനുവരിയിൽ മുംബൈക്കെതിരെ വൈഭവ് തന്റെ ഫസ്റ്റ് ക്ലാസ് അരങ്ങേറ്റം നടത്തി. അന്ന് പന്ത്രണ്ട് വയസ്സും ഇരുന്നൂറ്റി എൺപത്തിനാല് ദിവസവുമായിരുന്നു അവന്റെ പ്രായം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിന് ശേഷം ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റ് അരങ്ങേറ്റം കുറിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യക്കാരനായി ഇതോടെ വൈഭവ് മാറി. വൈഭവിനെ പ്രായം നോക്കി മാത്രം വിളിച്ചെടുത്തതല്ല രാജസ്ഥാൻ. വാസ്തവത്തിൽ I P L താരലേലത്തിന് മുമ്പ് Rajasthan Royals വൈഭവിനെ നാഗ്പൂരിൽ ട്രയൽസിന് വിളിച്ചിരുന്നു. അവിടെ അവൻ മികവ് പുലർത്തുകയും ചെയ്തിരുന്നു. അടുത്ത വർഷത്തെ തന്റെ കന്നി I P എല്ലിൽ Sanju Samson ന് കീഴിൽ വൈഭവ് അരങ്ങേറ്റം കുറിക്കുമെന്ന് പ്രതീക്ഷിക്കാം. സെപ്റ്റംബറിൽ ചെന്നൈയിൽ ഓസ്ട്രേലിയക്കെതിരായ യൂത്ത് ടെസ്റ്റ് മത്സരത്തിൽ ഇന്ത്യ അണ്ടർ നയൻറ്റീൻ ടീമിൽ അരങ്ങേറ്റം കുറിച്ചപ്പോൾ വൈഭവ് ചരിത്രത്തിന്റെ മറ്റൊരു സ്ക്രിപ്റ്റ് കൂടി എഴുതി. അൻപത്തിയെട്ട് പന്തിൽ സെഞ്ചുറി തികച്ചു. യൂത്ത് ടെസ്റ്റിൽ ഒരു ഇന്ത്യക്കാരന്റെ ഏറ്റവും വേഗതയേറിയ സെഞ്ചുറിയും ആഗോളതലത്തിൽ ഏറ്റവും വേഗമേറിയ രണ്ടാമത്തെ സെഞ്ചുറിയുമായി ഇത് മാറി. അറുപത്തിരണ്ട് പന്തിൽ നൂറ്റിനാല് റൺസെടുത്ത ഈ ബീഹാർ യുവതാരം മത്സരത്തിൽ റണ്ണൌട്ടാവുകയായിരുന്നു. യു എ ഇയിൽ നടക്കുന്ന അണ്ടർ പത്തൊമ്പത് ഏഷ്യ കപ്പിലുള്ള ഇന്ത്യൻ ടീമിലും വൈഭവ് സ്ഥാനം പിടിച്ചു. വിൻഡീസ് താരം ബ്രയാൻ ലാറയാണ് വൈഭവിന്റെ ഇഷ്ടതാരം. ഇതിനിടെ വൈഭവിന്റെ പ്രായം സംബന്ധിച്ച ചില വിവാദങ്ങളും ഉയർന്നിരുന്നു. എന്നാൽ മകന് എട്ടര വയസ്സുള്ളപ്പോൾ ബി സി സി ഐയുടെ അസ്ഥി പരിശോധനയ്ക്ക് വിധേയനായിട്ടുണ്ടെന്നും വീണ്ടും പ്രായപരിശോധനയ്ക്ക് വിധേയനാകാൻ തയ്യാറാണെന്നുമാണ് പിതാവ് സഞ്ജീവ് ഇതിനോട് പ്രതികരിച്ചിട്ടുള്ളത്.